ഇന്ന് ഈ പ്രോഗ്രാം ക്ലോസിംഗ് സ്പീച്ചിനായിട്ട് എത്തിയിരിക്കുന്നത്, ചീഫ് ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുന്നത്, ഇവിടെ ഓൾറെഡി ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞ നമ്മളുടെ ഈ ബാനറിലുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഈ ഒരു ബയോട്ടോറിയത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രോഗ്രാം സെന്ററിൽ ചെന്ന സമയത്ത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എനിക്ക് തോന്നുന്നു എറണാകുളത്താന്ന് തോന്നുന്നു. ആ പ്രോഗ്രാം സെന്ററിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസൻസ് അതൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഒരു പുതിയ വ്യക്തി ഒരു തീരുമാനമെടുക്കുന്ന ഒരു മോട്ടിവേഷനാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഈ ഇൻഡസ്ട്രിയില് ബയോട്ടോറിയം കമ്പനിയില് നമുക്ക് ഇന്ന് ആരംഭിക്കണം അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണമോ എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകള്, ആ ഒരു എനർജി നമുക്ക് തരുന്നൊരു വ്യക്തിത്വമാണ്. ഇന്ന് ഈ കമ്പനി ഇവിടെ ഇത്രയും ഫാസ്റ്റ് ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കരം എന്ന് പറയുന്നത് അത് കേരളത്തിലുടനീളം എല്ലാ പ്രോഗ്രാം സെന്ററിലും എവിടെയായാലും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരു ഗ്രേറ്റ് ലീഡറാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് തന്നെയാണ് ഇന്ന് നിരവധി വ്യക്തികളെ, ഇപ്പൊ എന്നെ പോലുള്ള ആളുകളൊക്കെ ഈ ലെവലിലേക്ക് വളർന്നു വരുവാനായിട്ട് ഒരു സാഹചര്യം സൃഷ്ടിച്ചത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറെ സ്നേഹത്തോടുകൂടി ഞാൻ welcome ചെയ്യുന്നു. ഇന്ന് സൗത്ത് ഇന്ത്യൻ ടീമിനെ സൗത്ത് ഇന്ത്യൻ ടീമാക്കി മാറ്റിക്കൊണ്ട് ഇത്രയും ജനലക്ഷങ്ങളിലേക്ക് ഈ ഉൽപ്പന്നം എത്തിക്കുവാനായിട്ട് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന ആവേശത്തിന്റെ എനർജിയുടെ ആ ഒരു കരസ്പർശം കൊടുത്തുകൊണ്ട് വളരെ ശക്തമായ രീതിയിൽ ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഗ്രേറ്റ് ലീഡർ സേവ്യർ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി welcome ചെയ്യുന്നു. Please welcome Xavier sir. അതിനു മുമ്പായിട്ട് ആവേശത്തിന് പറഞ്ഞാൽ മറന്നുപോയി, നമുക്ക് സാറിനെ ഒന്ന് ആദരിക്കണം. അതിനു വേണ്ടിയിട്ട് അമ്പത് ലക്ഷത്തിന് മുകളിൽ വരുമാനം മേടിച്ച എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സും ഒന്ന് സ്റ്റേജിലേക്ക് വരിക. കാരണം സാറിനെയൊക്കെ നമുക്ക് തൃശ്ശൂര് എപ്പോ വരാനും തയ്യാറാണ്. പക്ഷെ ആളുടെ തിരക്ക് കാരണം നമ്മൾ വിളിക്കാറില്ല. വരുമ്പോ നമ്മള് മാക്സിമം ആളെ സന്തോഷിപ്പിച്ച് വിടണം. ഓക്കെ, അപ്പൊ നല്ലൊരു ആദരവ് കൊടുത്തുകൊണ്ട് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. കാരണം ഒരു ഗ്രേറ്റ് അച്ചീവ്മെന്റ് നേടിയ വ്യക്തി, ഇരുന്നൂറ്റി പതിനേഴ് ലക്ഷം രൂപ ഈ ബയോട്ടോറിയത്തിൽ ഇൻകം മേടിച്ച വ്യക്തിയാണ്. നല്ല കയ്യടി കൊടുക്കാം. ഓക്കെ, thank you. Xavier സാറിന്റെ വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം.
പുതിയതായിട്ട് കാണുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ, ശരിയല്ലേ? അങ്ങനെയുള്ളവരൊന്ന് കൈ പൊക്കും. ആ, ഭൂരിപക്ഷം അവർ തന്നെയാണ്. എന്നാലും എന്നെ ഒന്ന് ആദ്യം പരിചയപ്പെടുത്താം. പേര് സേവ്യർ, സ്വദേശം ബാക്ക് ബിനു, ക്ലിയർ അല്ലേ സൗണ്ട്? ഓക്കെ. സ്വദേശം ആലപ്പുഴയാണ്. കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബറിലാണ് ഈ ബയോട്ടോറിയം പ്രോഡക്റ്റ് വാങ്ങിയത്. ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി മുതൽ ഇപ്പോൾ വരെ വളരെ സീരിയസ് ആയിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഈ ബയോട്ടോറിയം. രാവിലെ കോതമംഗലം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു അൻപത് പേരുടെ മീറ്റിംഗ്. അത് കഴിഞ്ഞ് ഓടി ഇവിടെ എത്തിയാണ്. വളരെ ഹാപ്പിയാണ്. ഈ ട്വന്റി ഫോർ മന്തിലും ഞാൻ കാസർഗോഡ് ടു ട്രിവാൻഡ്രം ബയോട്ടോറിയമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മീറ്റിങ്ങിലും ഞാൻ പോകാറുണ്ട്. ഇന്നെനിക്ക് ഈ മീറ്റിങ്ങിൽ ഒരു എക്സ്പീരിയൻസ് ആണ് പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞത്. ജിൻസി മാഡം അല്ലേ?
ജെയ്സി.
ജെയ്സി മാഡം വളരെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഓൾറെഡി.
ഉം.
ഞാൻ വളരെ വേദനിച്ചാണ് എക്സ്പീരിയൻസ് കേട്ടത്. ആ മാഡത്തിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഈ മാഡത്തിന്റെ ടീം ലീഡർ ഉണ്ടോ ഇവിടെ? ടീം ലീഡർ ജിത്തു ബാ.
അതെ, ജയന്തി ചേച്ചി ഉണ്ട്, അവിടെ ഉണ്ട്. ജയന്തി ഡയറക്ടർ പീറ്ററേട്ടൻ ഉണ്ട് ഇവിടെ. പീറ്ററേട്ടൻ, പീറ്ററേട്ടൻ ഉണ്ടോ?
ഞാനിത് ഒരു ഒരു നെറ്റ്വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് സാമ്പത്തിക ക്രൈസിസും എല്ലാ പ്രശ്നങ്ങളും വന്നു കഴിയുമ്പോൾ നമ്മളിപ്പോഴും തകർന്നു പോകും. അസുഖം വരുമ്പോഴും സാമ്പത്തിക ക്രൈസിസ് വരുമ്പോഴും ഓരോ വ്യക്തികൾ ഏറ്റവും കൂടുതൽ താഴ്ത്തോട്ട് പോകുന്നത് അവർക്ക് will power ഇല്ലാതെ വരുന്നതുകൊണ്ടാണ്. അതിനൊരു മാതൃകയാണ് മാഡം. കറക്റ്റ്. അതുകൊണ്ടാണ് നാല് അഞ്ചോ അവയവങ്ങൾ എടുത്തു കളഞ്ഞിട്ട് പോലും മാഡം വളരെ സ്ട്രോങ് ആയിട്ടാണ് അത് പറഞ്ഞത്. ആ ജോലി സൊസൈറ്റി കിട്ടാവുന്ന പോലും ആ മാഡത്തിന്റെ മനസ്സ് നിറഞ്ഞിട്ട് പോലും രണ്ട് പ്രാവശ്യം ചെന്നിട്ട് പോലും ആ ജോലി കൊടുക്കാഞ്ഞത് ക്യാൻസർ ഒറ്റ കാരണത്താല. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ ഈ രണ്ടു വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു സാഹചര്യം മാഡത്തിൽ നിന്ന് കേൾക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര അതിയായ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട്, ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഒരു പതിനായിരം രൂപ മാഡത്തിന് കൊടുക്കാൻ വിചാരിക്കുന്നു. ക്യാഷായിട്ട് കയ്യിൽ കാണത്തില്ല, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം. കാരണം മാഡത്തിന്റെ നമ്പർ ഗൂഗിൾ പേ ഉണ്ടല്ലോ, ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്. പറഞ്ഞു.
എഴുന്നൂറ്റി മുപ്പത് അറുപത്തി ആറ്
എഴുന്നൂറ്റി മുപ്പത് എഴുന്നൂറ്റി മുപ്പത് അറുപത്തി ആറ് നാൽപ്പത്തി ഏഴ്
നാൽപ്പത്തി ഏഴ് അറുന്നൂറ്റി എൺപത്തിയേഴ്.
അറുന്നൂറ്റി എൺപത്തി ഏഴ് J C M B M B okay.
J C M P.
Jason B
Peter എന്റെ
അകത്തടിക്കുക. ഞാൻ ഓൾറെഡി ഡയറക്ട് സെല്ല് ചെയ്യുന്ന ഒരു വ്യക്തിക്കും സാമ്പത്തികമായിട്ടും അസുഖങ്ങൾ മൂലം തകർന്നു പോകുന്ന ഒരു വ്യക്തിക്കും അവിടെ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ ഒരു എന്താ പറയുക, ഒരു സെൽഫ് മോട്ടിവേഷൻ, സ്വന്തമായിട്ടൊരു കോൺഫിഡൻസും വേണം. മാഡം ആ അതുള്ളത് കൊണ്ട് മാത്രമേ ജീവിച്ചിരിക്കുന്നത് ഞാൻ. അപ്പൊ അതൊരു അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തത്. ഓക്കെ, ആ ഇപ്പൊ എന്നെ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. പേര് സേവ്യർ, സ്വദേശം ചേർത്തല. എനിക്കത് ഭയങ്കര മാഡം ഫ്രണ്ടിലിരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വിളിച്ച് ആ ജോലി കൊണ്ട് ചെയ്തത്. മനസ്സിന് സന്തോഷം വേണം. ഓക്കെ, ഇരുപത്തിനാല് മാസമായി വളരെ സീരിയസ് ആയിട്ട് ബിസിനസ് ചെയ്യുന്നു. മുപ്പത് വർഷമായിട്ട് ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ വന്ന സാമ്പത്തിക അരാജകത്വം ഹെവിയാണ്. ഓൾറെഡി എൻ്റെ വീടെല്ലാം ഓൾറെഡി വിറ്റ് പത്ത് വർഷമായിട്ട് വാടക വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ
ാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ദിവസങ്ങളോളം ഉറങ്ങാതെ വേദനിച്ച് കഴിയുകയായിരുന്ന ഞാൻ എനിക്ക് സുഖമായി ഉറങ്ങാൻ സാധിച്ചു. ഞാനതിൽ ആത്മാർത്ഥമായി അതിൽ വെള്ളം കുടിച്ചു, അതിൽ കിടന്നു, കൈയുമ്മ കെട്ടി. അതിന്റെ ഫലമായി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വേദനയ്ക്കൊക്കെ നല്ല ആശ്വാസമുണ്ടായി. ഞാനത് എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും വാങ്ങിച്ചു. ഞങ്ങളെല്ലാവരും അത് വാങ്ങിച്ചു ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മാർച്ച് ഒൻപതാം തീയതി എനിക്ക് കുടലിന് ട്യൂമർ ആയിരുന്നു. അത് സർജറി ചെയ്തപ്പോൾ അവർ ബയോപ്സി അയച്ചു. അവർ പറഞ്ഞത് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ആറ് തൊട്ട് ഞാൻ ക്യാൻസറിന് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് തൈറോയിഡിന്റെ ഫങ്ഷൻ കൂടുതലായിരുന്നു. അതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അതെടുത്ത് കളഞ്ഞു. രണ്ടായിരത്തി ഇരുപതില് ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ അവർ പറഞ്ഞു യൂട്രസും റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. തനിക്കൊരു ഹിസ്റ്ററി നിൽക്കുന്നത് കൊണ്ട് യൂട്രസിൽ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാം, യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അതും കളഞ്ഞു. ആ സമയത്താണ് എനിക്ക് ബ്രസ്റ്റിൽ തടിപ്പുണ്ടെന്ന് ഡോക്ടറാണ് കണ്ടുപിടിച്ചത്, ഞാനല്ല. ഡോക്ടർ പറഞ്ഞു തനിക്കൊരു തടിപ്പുണ്ട്, ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എഫ് എൻ എ സി ചെയ്തു. അത് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അത് ചെയ്തു കഴിഞ്ഞപ്പോ പറഞ്ഞു ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. കാരണം രണ്ടായിരത്തി ആറ് തൊട്ട് ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരുന്നതാണ്. സി എ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. എനിക്ക് ക്യാൻസർ വരില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഈ സി എടുത്ത കുത്തിയെടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ക്യാൻസർ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്കത് കീറിയെടുത്ത് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. കീറിയെടുത്ത് ടെസ്റ്റ് ചെയ്തു. അപ്പൊ പറഞ്ഞു തനിക്ക് ക്യാൻസർ ഉണ്ട്, തേർഡ് സ്റ്റേജ് കഴിഞ്ഞു, അതുകൊണ്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. പക്ഷെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ രണ്ടു വട്ടം ക്യാൻസർ വന്നുല്ലോ, അപ്പൊ അതും റിമൂവ് ചെയ്തു. ശരീരത്തിൽ യൂട്രസ് എടുത്തളഞ്ഞു, തൈറോയിഡ് പകുതി കളഞ്ഞു, പകുതി നിർത്തിയിട്ടുണ്ട് കേട്ടാ, കുറച്ച് നാളും കൂടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രസ്റ്റ് കളഞ്ഞു, കുടല ആദ്യം കളഞ്ഞു, കുറച്ച് മുറിച്ച് കളഞ്ഞു. പക്ഷെ ഞാനുണ്ട് കേട്ടാ, ഞാൻ ഈ വെള്ളം കുടിക്കും, ഈ മാറ്റ് ഉപയോഗിക്കും, കയ്യുമ്മ ഞാൻ കെട്ടും, ഞാനിതെല്ലാവരോടും പറയും. എന്നെ കളിയാക്കിയ കുറെ വ്യക്തികളുണ്ട്. ഇത് ഉപയോഗിക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, നീ ഒരു കൊല്ലം ഉപയോഗിക്കേ, നിനക്കിനി ഒരു അസുഖവും വരില്ല എന്ന് പരീക്ഷിച്ചിട്ട് ഞാൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി. പക്ഷെ ഞാനിത് ഉപയോഗിച്ചു, ഞാനിത് ആൾക്കാരോട് പറഞ്ഞു. ഞാനിന്ന് അമ്പതിനായിരം രൂപ വാങ്ങിച്ചു ഇതിൽ നിന്നുകൊണ്ട്. ഞാനൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എട്ട് കൊല്ലം വർക്ക് ചെയ്തു. എനിക്ക് സ്ഥിരം ജോലി ആയില്ല. അത് കഴിഞ്ഞു ഞാനൊരു ഫൈനാൻസ് കമ്പനിയിൽ നാല് വർഷം വർക്ക് ചെയ്തു. എനിക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. എന്റെ മുഖം പോലെയായിരുന്നു എന്റെ തല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്നറിയില്ല, കീമോ ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ മുടിയെല്ലാം പോവും. എന്റെ മുടിയെല്ലാം പോയി. ഞാൻ ഈ ജോലി ചെന്ന സ്ഥലത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് ജോലിക്ക് വരാൻ പറ്റുമോ? അവർ പറഞ്ഞു വിളിക്കാം എന്ന് പറഞ്ഞു. വിളിച്ചില്ല. രണ്ടാമതും ഞാൻ ചോദിച്ചു, ഞാൻ ജോലി എനിക്ക് കിട്ടുമോ? ആരും ഒന്നും പറഞ്ഞില്ല, വിളിക്കാം. അപ്പൊ എനിക്ക് വിചാ ഞാൻ വിചാരിച്ചത് എന്റെ മുടി പോയി, മുടിയില്ല, തല മുഴുവൻ മുഖം പോലെയായിരുന്നു. അപ്പൊ മുടിയില്ല, പിന്നെ ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്, അപ്പൊ എനിക്ക് ജോലി കിട്ടില്ല എന്ന് ഉറപ്പായി. പിന്നെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് ആന്റോ പീറ്റർ തരുന്നത്, ചേച്ചി ഇതിൽ നിന്നോ. പിന്നെ ഞങ്ങളുടെ അയൽവക്കക്കാരുണ്ട് സുനി, സുനി പറഞ്ഞു ചേച്ചി ഇതിൽ നിന്നോ വർക്ക് ചെയ്തോന്ന്. അപ്പൊ എന്റെ ഹസ്ബൻഡ് എന്നോട് പറയും, കൊറേ വിധ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അതിനിടയിൽ ഒരു കൊറോണ വന്നു കേട്ടാ. കൊറോണ വന്ന് ഒരു മാസം അഡ്മിറ്റ് ആയി ഹോസ്പിറ്റലില്. എന്റെ കൂടെ എന്റെ അമ്മയുണ്ടായിരുന്നു. എന്റെ അമ്മ മരിച്ചു, ഞാൻ മരിച്ചില്ല. എന്നെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു, ഞാൻ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ഇമ്മ്യൂണിറ്റി പവർ എനിക്കില്ല എന്നാണ് പറയണത്. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ പോകരുത്, കൂട്ടം കൂടി നിൽക്കുന്നിടത്ത് പോകരുത്. കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
പക്ഷേ ഇന്നലെയും ഇന്നും ഞാനിവിടെ ക്യാമ്പിന് വന്നു. പിന്നെ പീറ്റർ വിളിക്കുമ്പോ ഞാൻ മീറ്റിങ്ങിന് വരും. തീരെ പറ്റാത്ത സമയത്ത് മാത്രമേ വരാതിരിക്കുള്ളൂ. എന്നാലും ഞാൻ ഇതിൽ വർക്ക് ചെയ്യും. ആത്മാർത്ഥമായിട്ട് ഞാൻ കാശുണ്ടാക്കും.